മിനി ബസ്സും പിക്കപ്പ് വാനും കൂട്ടിയിടിച്ച് വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്ക് പരിക്ക്. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ വെട്ടിക്കാട്ടേരി തങ്ങൾപ്പടി ബസ് സ്റ്റോപ്പിന് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. 5 കുട്ടികൾക്കും പിക്കപ്പ് ഡ്രൈവർക്കുമാണ് പരിക്ക് പറ്റിയത്. പ്രസവാനന്തര ചടങ്ങ് കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന മുള്ളൂർക്കര ആറ്റൂർ പാറപ്പുറം സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഷൊർണൂർ ഭാഗത്തേക്ക് വന്നിരുന്ന പിക്കപ്പ് വാൻ മിനി ബസ്സിന് മുൻഭാഗത്തേക്ക് ഇടിച്ചു കയറ്റുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസ്സിലുണ്ടായിരുന്ന 5 കുട്ടികൾ പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റു. കുട്ടികളെ ആദ്യം ചെറുതുരുത്തിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഇതിലെ 3 പേരെ പിന്നീട് തൃശൂരിലേക്കും കൊണ്ടുപോയി. ഗുരുതരമായി പരിക്കേറ്റ പിക്കപ്പ് വാൻ ഡ്രൈവറെ മണ്ണുമാതിരി യന്ത്രം കൊണ്ടുവന്ന് ലോറിയുടെ മുൻഭാഗം പൊളിച്ചാണ് പുറത്തെടുത്തത്. ഇദ്ദേഹത്തെ തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.